ഹൈലി സ്പെഷ്യലൈസ്ഡ് നോളജ് അഥവാ ഉയർന്ന വൈദഗ്ധ്യമുള്ള അറിവ് ആവശ്യമുള്ള പ്രത്യേക ജോലികളിൽ വിദേശ തൊഴിലാളികളെ താൽക്കാലികമായി നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ അനുവദിക്കുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ് H1B. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് അമേരിക്കയിൽ തൊഴിൽ നേടാനുള്ള പ്രധാന മാർഗമാണിത്. വിവര സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, ഫിനാൻസ്, വൈദ്യശാസ്ത്രം തുടങ്ങിയ തൊഴിൽ മേഖലകളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലെ തൊഴിലുടമയാണ് ഈ വിസയ്ക്കായി അപേക്ഷിക്കുന്നത്. തൊഴിലാളികൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയില്ല. വിസ ലഭിക്കുന്നതിനായി US citizenship and immigration സർവീസസിലാണ് അപേക്ഷ നൽകേണ്ടത്. 3 വർഷത്തെ കാലാവധിയാണ് H1B വിസയ്ക്കുള്ളത്. ഇത് നീട്ടാനും സാധിക്കും. H1B വിസകൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇന്ത്യക്കാർക്കാണ്. 2024-ൽ അംഗീകരിക്കപ്പെട്ട H1B അപേക്ഷകളിൽ 63.9% കമ്പ്യൂട്ടർ സംബന്ധമായ ജോലികൾക്കായിരുന്നു. Google CEO Sundar Pichai, Microsoft CEO Satya Nadella തുടങ്ങിയ പ്രമുഖരായ പല ഇന്ത്യൻ അമേരിക്കൻ മേധാവികളും തങ്ങളുടെ കരിയർ ആരംഭിച്ചത് H1B വിസയിലൂടെയാണ്. ട്രംപിന്റെ പുതിയ ഉത്തരവ് പ്രകാരം H1B വിസയ്ക്ക് $1,00,000 ഫീസ് നൽകണം. ഇത് നിലവിലുള്ള ഏകദേശം $1,500 ഫീസിനേക്കാൾ 60 മടങ്ങ് കൂടുതലാണ്. US-ലേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ട്രംപിന്റെ ഈ നീക്കം. ട്രംപിന്റെ ഉത്തരവ് H1B visa അപേക്ഷകരെ എങ്ങനെ ബാധിക്കും? ഇന്ത്യൻ IT മേഖലയ്ക്ക് തിരിച്ചടിയാകുമോ? പരിശോധിക്കാം. ആദ്യം 3 വർഷത്തേക്കാണ് വിസ അനുവദിക്കുന്നത്. പിന്നീട് ഇത് പരമാവധി 6 വർഷം വരെ നീട്ടാം. ഗ്രീൻ കാർഡ് ലഭിച്ചവർക്ക് വിസ അനിശ്ചിതമായി പുതുക്കാം. അപേക്ഷകർ US citizenship and immigration സർവീസസിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ഒരു ലോട്ടറി സംവിധാനം വഴിയാണ് അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത്. അതേസമയം അപേക്ഷകൾ പരിഗണിക്കുന്ന രീതിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താനുള്ള നീക്കങ്ങൾ ട്രംപ് ഭരണകൂടം പരിഗണിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. H1B visa ഉടമകളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം H1B വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഇന്ത്യയായിരുന്നു. അംഗീകരിച്ച ഗുണഭോക്താക്കളുടെ 71% ഇന്ത്യയിൽ നിന്നായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ചൈനയിൽ നിന്നുള്ള H1B visa ഉടമകൾ രണ്ടാമതുണ്ടെങ്കിലും വളരെ പിന്നിലാണ്. എന്നാൽ ഇനി സാഹചര്യം മാറും. ട്രംപിന്റെ പുതിയ ഉത്തരവോടെ ഒരു US visa ലഭിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഈ ഫീസുകൾ കൂടുതൽ ഭാരമായേക്കും. ഇന്ത്യക്കാർക്ക് ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കാൻ കഴിയുമെങ്കിലും കാത്തിരിപ്പ് സമയം സാധാരണയായി കൂടുതലായിരിക്കും. ഈ സമയത്ത് അവർക്ക് അവരുടെ വിസകൾ കാലാകാലങ്ങളിൽ പുതുക്കേണ്ടി വരും. ഓരോ തവണയും 88 ലക്ഷം രൂപയിലധികം നൽകേണ്ടതായും വരും. കൂടാതെ US സർക്കാർ പൗരത്വ അപേക്ഷകൾക്കായി കൂടുതൽ കഠിനമായ ഒരു പരീക്ഷയും അവതരിപ്പിക്കുന്നുണ്ട്. ട്രംപ് 2020-ൽ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നപ്പോൾ ഇത് നടപ്പിലാക്കിയതാണെങ്കിലും ജോ ബൈഡൻ ഭരണകൂടം ആ പരീക്ഷ റദ്ദാക്കിയിരുന്നു. അപേക്ഷകർ US ചരിത്രവും രാഷ്ട്രീയവും ഉൾക്കൊള്ളുന്ന 128 ചോദ്യങ്ങൾ പഠിക്കുകയും 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് വാക്കാലുള്ള പരീക്ഷയിൽ ശരിയുത്തരം നൽകുകയും വേണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.